2024 ഓഗസ്റ്റ് മാസം 1 പിറക്കുമ്പോൾ അന്നത്തെ സൂര്യോദയത്തോടുകൂടി ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനനേട്ടം വന്നു ചേരുന്ന കുബേരയോഗത്തിൽ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ 2027 വരെ ഇവരുടെ നല്ല കാലമാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിയും, സങ്കടങ്ങളൊക്കെ മാറും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകരെത്തും. ഇവരുടെ ഒരു വളർച്ചയാകും പിന്നീട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഇവരെ തളർത്താൻ കഴിയില്ല. അത്രയേറെ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല, കുതിച്ചുയരുക തന്നെ ചെയ്യും. 2024 ഓഗസ്റ്റ് മാസം 1-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. സൂര്യൻ ഉദിക്കുന്നത് പോലും ഇവർക്ക് വേണ്ടിയാകും. കഴിഞ്ഞ കാലം പരിശോധിച്ചാൽ ഈ നക്ഷത്രജാതകർക്ക്, ഈ 9 നക്ഷത്രജാതകർക്ക് സമാധാനം തീരെ ഇല്ലായിരുന്നു. ദുഃഖ ദുരിതങ്ങളായിരുന്നു, സാമ്പത്തികമായും അല്ലാതെയും. എന്നാൽ ഇതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ഇവരുടെ വീട്ടിൽ പൂജാമുറിയിൽ ഒരു ചില്ലു ഗ്ലാസ്സിൽ ഒരു നാരങ്ങ വെച്ചതിന് ശേഷം അതിൽ വെള്ളമൊഴിച്ച് അവിടെ വെക്കുക. തീർച്ചയായും ഒരുപാട് ഒരുപാട് ധനനേട്ടം ഇവർക്ക് വന്നു ചേരും. കഷ്ടതകളൊക്കെ അവസാനിക്കും, ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും. നെഗറ്റീവ് എനർജിയൊക്കെ ഈ നാരങ്ങ പിടിച്ചെടുക്കുകയും അവിടെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ ഒരു ചില്ലു ഗ്ലാസ്സിൽ ഒരു നാരങ്ങയിട്ട് അതിലേക്ക് ശുദ്ധമായ ജലം ഒഴിച്ചു വെക്കുക. അത് പിറ്റേ ദിവസം എടുത്തു കളയുക. വീണ്ടും അങ്ങനെ തന്നെ ചെയ്യുക. നാരങ്ങ ആഴ്ചയിൽ ഒരു ദിവസം മാറ്റിയാൽ മാത്രം മതി. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. ജൂലൈ 1 മുതൽ ഒരു പുതിയ തുടക്കമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയാകും. അങ്ങനെ വലിയ രീതിയിൽ ഒത്തിരി ഉയരത്തിൽ എത്തിച്ചേരുന്ന അഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ 9 നാളുകാർക്കും ഇനി ഐശ്വര്യമാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ആ ഭാഗ്യമുള്ള 9 നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്ന് ആ വിലപ്പെട്ട ലൈക്ക് ഇപ്പോൾ തന്നെ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. 2024 ഓഗസ്റ്റ് മാസം 1-ാം തീയതി നേരം പുലരുമ്പോൾ ഒരു അപ്രതീക്ഷിതമായ സന്തോഷ വാർത്ത ഇവർക്ക് അനുഭവിക്കാൻ കഴിയും.
പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ സമൃദ്ധിയിലും സന്തോഷത്തിലും എത്തുന്ന ഈ ഭാഗ്യശാലിയായ നക്ഷത്രജാതകർ കുടുംബക്ഷേത്ര ദർശനം നടത്തുക. ഗ്രാമമായാലും സിറ്റിയായാലും അവിടെ ദർശനം നടത്തണം. അതല്ല കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് തൊട്ടടുത്തുള്ള ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. ദുഃഖങ്ങളൊക്കെ ഒഴിയും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും. ഇത് കളിയല്ല, നിങ്ങൾക്ക് ഒരു വലിയ നല്ല കാര്യം വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മാറുന്നു. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. 2024 ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുകയാണ്. വ്യാഴമാറ്റവും ശനിമാറ്റവും ഒക്കെ ഇവരിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കും. ശുക്രന്റെ മാറ്റവും ഇവരിൽ ഭാഗ്യമാണ് ചെലുത്തുക. ഭാഗ്യത്തിലേക്ക് കടക്കും കാർത്തിക നക്ഷത്രം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി ഇവരുടെ ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്, അതുപോലെ തന്നെ വിദേശ യോഗമുണ്ട്, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗമുണ്ട്. കാർത്തികയ്ക്കിത് നല്ല കാലമാണ്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് മംഗല്യഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകുന്നു. ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. മകയിരം നക്ഷത്ര ജാതകരുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. കഷ്ടതകളൊക്കെ മാറുന്നു, വീട്ടിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. മകയിരത്തിന് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും നീങ്ങുന്ന സമയം. ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. പുണർതം നക്ഷത്ര ജാതകരുടെ വീട്ടിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ധാരാളം ധനം വന്നു ചേരും. വസ്തുവകകൾ വിൽക്കുവാനും അതുപോലെ വാങ്ങുവാനും കഴിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും സന്തോഷമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന സമയം. അവർ ആഗ്രഹിച്ച പോലെ ധാരാളം ധനം വന്നു ചേരുകയും കടങ്ങളൊക്കെ മാറുകയും ചെയ്യും. സർപ്പക്കാവിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും ആയില്യം നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഉയർച്ചയുടെ സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയുടെ സമയം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. വിശാഖത്തിന് ഇത് സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഇനി നിങ്ങൾ ഉയർച്ചയിലെത്തും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും വിശാഖ നക്ഷത്ര ജാതകർ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ശത്രുക്കളെപ്പോലെ പെരുമാറിയവർ അടുത്തുകൂടും, സൂക്ഷിക്കണം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും സന്തോഷമാണ്. ഒരു വിദേശ യാത്രയ്ക്ക് യോഗമുണ്ട്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇവരുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. കണ്ണന് കദളിപ്പഴമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്.
അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറുന്ന സമയം, നിങ്ങൾ എന്താണോ കൊതിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ദർശനം നടത്തി നിങ്ങൾ വഴിപാടുകൾ അർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും തിരുവോണ നക്ഷത്ര ജാതകരെത്തും. സിദ്ധയോഗത്താൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ നക്ഷത്ര ജാതകർ ഷഷ്ടി, സുബ്രഹ്മണ്യസ്വാമി പ്രീതി ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. നടരാജസ്വാമിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടമാണ്, വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ക്ലേശങ്ങളൊക്കെ മാറുന്നു. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ച കാര്യം അത് നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. നിങ്ങൾ എത്രമാത്രം വിഷമിക്കുന്നുവോ ആ വിഷമങ്ങളൊക്കെ മാറുകയാണ്. ശത്രുശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ നിങ്ങൾക്കൊരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തന്നെയായിരിക്കും അത്. അതുപോലെ തന്നെ ദേവീ വഴിപാടുകൾ ചെയ്യുക. ജീവിതം വഴിമാറുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യം ഒരുപാട് തുണയ്ക്കുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന മറ്റൊരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. ഈ നക്ഷത്രജാതകരെ വേദനിപ്പിക്കരുതേ. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ ആ വീട്ടിൽ ഐശ്വര്യമാണ്, സ്നേഹസമ്പന്നരാണ്. ഈശ്വരാധീനം പലപ്പോഴും ഇവരുടെ കൂടെ ഉണ്ട്. പല ചതിവുകളും പറ്റിയിട്ടുണ്ടെങ്കിലും പഠിക്കാത്തവരാണ് രേവതി നക്ഷത്ര ജാതകർ. ഇനി ഇവർക്ക് ഉയർച്ചയാണ്, ഇനി ഇവർക്ക് സമ്പൽ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും രേവതി നക്ഷത്ര ജാതകരെത്തും. ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ പൊൻപണം കിട്ടും. തനിത്തങ്കമാണിവർ. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. വളരെയേറെ നേട്ടത്തിലേക്ക് പോകുന്ന ഈ ഭാഗ്യനക്ഷത്ര ജാതകരെ മുറുകെ പിടിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. എല്ലാ നേട്ടങ്ങളും വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.